കോതമംഗലം മണ്ഡലത്തിലെ ഏറ്റവും വലിയ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങ് ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആവോലിച്ചാലിൽ നിന്ന് പെരിയാറിലെ വെള്ളം റീലിഫ്റ്റ് ചെയ്ത് പേരക്കുത്ത് തോട്ടിൽ എത്തിക്കുകയും അവിടെ നിന്നും കോതമംഗലം നദിയിലേക്ക് ജലലഭ്യത ഉറപ്പുവരുത്തുന്നതുമാണ് പദ്ധതി.
ഏറെ പ്രാധാന്യമുള്ള, എനിക്ക് തോന്നുന്നു, ഈ മണ്ഡലത്തെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതുവരെ ഇത്രയേറെ ഒരു വ്യാപ്തിയുള്ള ഒരു പദ്ധതി, പെരിയാർ വാലി ജലസേചന പദ്ധതിയുണ്ട്. അപ്പൊ അതിനുശേഷം നമ്മൾ പരിശോധിച്ചാൽ ഇത്രയേറെ വ്യാപ്തിയുള്ള മറ്റു പദ്ധതി ഉണ്ടാകുമോ എന്നുള്ള സംശയമാണ്. ഇവിടെ തികച്ചും ഗ്രാമീണ മേഖലയാണ്. നമ്മൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നിന്നും വെള്ളം ലഭ്യമാക്കാൻ തീരുമാനിച്ചിട്ടുള്ള പ്രദേശങ്ങൾ, ഇപ്പൊ കവളങ്ങാട് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളുണ്ട്, പല്ലാരിമംഗലം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങൾ, വാരപ്പെട്ടി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളും, അതോടൊപ്പം തന്നെ കോതമംഗലം നഗരസഭാ പരിധിയിൽ ഉൾപ്പെടെ ഈ പെരിയാറിൽ നിന്നുള്ള വെള്ളം നമുക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. അപ്പൊ ഇങ്ങനെ ഒരു പദ്ധതി ഞാനിപ്പോ 2016 മുതൽ നിരന്തരമായി പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ ഈ രണ്ട് ഗവൺമെന്റിന്റെ കാലത്തും ഒട്ടനവധി ഇടപെടൽ നടത്തുകയുണ്ട്. പല തടസ്സങ്ങളും, പല നമ്മൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായും പല തടസ്സങ്ങൾ വരികയുണ്ട്. ഇപ്പൊ ഇവിടെ ഇത് എല്ലാം ഒരു വകുപ്പിന്റെ കീഴിലാണെന്ന് പറയുമ്പോഴും ഈ ഭൂമി, ലാൻഡ്, ഇതിന്റെ ഈ നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങളും അനുമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ വിഭാഗങ്ങളുടെ സംയുക്ത ഏകോപനത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പെരിയാർ നദിയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് പേരക്കുത്ത് തോട് വരെ 1550 മീറ്റർ ദൂരത്തിൽ പൈപ്പിലൂടെയും പിന്നീട് പേരക്കുത്ത് പരീക്കണ്ണിത്തോട്ടിലൂടെ ഒഴുകി കോതമംഗലം പുഴയിൽ ജലമെത്തിക്കുന്ന രീതിയിലുമാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. 487 ഹെക്ടർ സ്ഥലം ഈ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിലൂടെ കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനുമായി ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കും. പദ്ധതിയിലൂടെ കവളങ്ങാട്, പല്ലാരിമംഗലം, വാരപ്പെട്ടി പഞ്ചായത്തുകളിലെയും കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെയും വേനൽക്കാലത്തുണ്ടാകുന്ന ജലദൗർലഭ്യം പരിഹരിച്ച് കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനുമായി പദ്ധതി ഉപയോഗപ്പെടുത്തുവാനും സാധിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പേരക്കുത്ത് പരീക്കണ്ണിത്തോട്ടിൽ നിലവിലുള്ളതും കേടുപാടുകൾ സംഭവിച്ചതുമായ തടിക്കുളം, വെള്ളാമക്കുത്ത്, റാത്തപ്പിള്ളി, പണിക്കൻകുത്ത്, ഒലിയൻചിറ എന്നീ ചെക്ക് ഡാമുകളും പദ്ധതിയുടെ ഭാഗമായി പുനർനിർമ്മിക്കും. കേടുപാടുകൾ പരിഹരിച്ചും തോട്ടിലെ ജലലഭ്യത ഉറപ്പുവരുത്തി വേനൽക്കാലത്ത് പേരക്കുത്ത് തോട്ടിൽ ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനും കാർഷികാവശ്യത്തിനും ഈ പദ്ധതി പ്രയോജനകരമാവും. വേനൽക്കാലത്ത് പൂർണ്ണമായും കോതമംഗലം പുഴയിൽ ജലലഭ്യത ഉറപ്പാക്കാനും പദ്ധതി കൊണ്ട് സാധിക്കും. പമ്പ് ഹൌസ് നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം കേരള വാട്ടർ അതോറിറ്റിയിൽ നിന്നും ലഭിച്ചു. കൂടാതെ പദ്ധതിയുടെ ഭാഗമായി ആവോലിച്ചാൽ ഊന്നുകൽ പിഡബ്ല്യുഡി റോഡിന്റെ വശങ്ങളിലൂടെയും വനത്തിലൂടെയും പൈപ്പ് സ്ഥാപിക്കുന്നതിന് ഇരുവകുപ്പുകളിൽ നിന്നും അനുമതി ലഭ്യമായിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ആദ്യമായാണ് ഒരു നദിയിൽ നിന്നും വെള്ളം റീലിഫ്റ്റ് ചെയ്ത് മറ്റൊരു നദിയിലെത്തിച്ച് വിവിധ പ്രദേശങ്ങളിൽ ജലലഭ്യത ഉറപ്പുവരുത്തുന്നതെന്നും പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും ആന്റണി ജോൺ എംഎൽഎ പറഞ്ഞു.
ഒട്ടും നീണ്ടുപോകാതെ ചെയ്യണമെന്നുള്ളത് കൊണ്ടാണ്. ഇനി അത് അനന്തമായി നീണ്ടുപോയി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും അതിന്റെ മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ പേരിൽ ഇനിയും അല്പം കൂടി ഇതിന്റെ വർക്കുകൾ നീണ്ടുപോകുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല. അപ്പോൾ നമുക്ക് അടുത്ത ഞങ്ങള് നേരത്തെ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനം അല്ലെങ്കിൽ ഫണ്ടൊക്കെ അനുവദിച്ച് ടെൻഡറൊക്കെ പൂർത്തീകരിച്ച ഘട്ടത്തിൽ നമ്മളിപ്പോ ഈ കഴിഞ്ഞ വേനലിലെങ്കിലും ഇത് പ്രാവർത്തികമാക്കാൻ കഴിയുന്ന നിലയിലുള്ള ഇടപെടലൊക്കെ ഉണ്ടായതാണ്. പക്ഷെ ചില അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ വന്നു. ഏതായാലും ഇനി വീണ്ടും ഒരു വേനൽക്കാലം വരുന്നതിന് മുൻപേ നമുക്ക് ഈ പദ്ധതി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നിലയിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയണം. അതിന് വകുപ്പിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അവർ നല്ല നിലയിൽ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. നന്നായി വർക്ക് ചെയ്യുന്ന ഒരു കരാറുകാരനാണ് ഈ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. അദ്ദേഹവും ആ കാര്യത്തിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കുമെന്ന് കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് ആവോലിച്ചാൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി നമുക്ക് സമയബന്ധിതമായി പൂർത്തീകരിച്ച് അത് നാടിന് സമർപ്പിക്കാൻ കഴിയണം. അതിനെല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുഹറ ബഷീർ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജേഷ് കുഞ്ഞുമോൻ, പഞ്ചായത്ത് അംഗങ്ങളായ തോമാച്ചൻ ചാക്കോച്ചൻ, ജിൻസി മാത്യു, minor irrigation assistant engineer Joshi Cyriac, water authority assistant engineer Abhijith Chandrabose തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.